അപ്പോഴേക്കും അച്ഛനെയും എൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്തു. അപ്പം എൻ്റെ മക്കള് ട്വിൻസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ബോയ്സ്. അവര് അവ- അവരായിരുന്നു എൻ്റെ വേക്കപ്പ് കോൾ. അവർ അമ്മ let's move എന്ന് പറയാൻ, ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയായിരുന്നു. അപ്പോൾ let's move എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ഉള്ളിലെ മദറായിരുന്നു. പിന്നെ അപ്പൊ അച്ഛ- ആ, അച്ഛനെ ഓൺ the spot ഡെഡാന്ന് എനിക്ക് മനസ്സിലായി. അച്ഛനെ ഇനി സേവ് ചെയ്യാനോ എന്തെങ്കിലും ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നും അച്ഛനില്ലായിരുന്നു. ഞാൻ എൻ്റെ മക്കളെയും കൂട്ടി അവിടുന്ന് ആ കാട്ടിക്കൂടെ ഒരു എസ് ഏ- ഏതൊക്കെയോ വഴികളിലൂടെ ഓടി എസ്കേപ്പ് ചെയ്ത്, പിന്നെ ഞങ്ങൾ ഒരു ഗ്രൂപ്പിന് പലയിടത്തുനിന്നും വരുന്നവരെല്ലാവരും കൂടി ഒരു സ്ഥലത്തെത്തി. അപ്പൊ ഈ ഹോഴ്സസ് റൺ ചെയ്യണ സ്ഥലം, അങ്ങനെ ആ- അതേ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ഒരു ആ, ആ, മുക്ക- ഒരര മ- മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് സിഗ്നൽ കിട്ടാൻ തുടങ്ങി. അപ്പൊ ഞാൻ വേഗം എൻ്റെ driver Mister Musafir, he's also a local Kashmiri, അവരോട് വേഗം അറിയിച്ചു. അയാളാണ് പിന്നെ ബാക്കി അറിയിച്ച് അപ്- ഒരു പിന്നെ ഒരു ഫൈവ് വിത്തിൻ ഒരു സെവൻ മിനിറ്റ്സിൽ മിലിറ്ററി വേഗം ഓടി ഓടി മേലെ കയറി പോകണ്ടായിരുന്നു. And locals also to help the elderly who fell off the way.
ഈ ശബ്ദം കേട്ടപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് മാറിപ്പോകാൻ പറ്റി. പക്ഷെ എന്നിട്ട് രണ്ടാമത് തെരഞ്ഞു പിടിച്ച് വരികയായിരുന്നു അല്ലേ?
തെരഞ്ഞു പിടിച്ച് വരുന്നല്ല, എനിക്ക് എ- എത്ര ആൾക്കാരുണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അതൊരു വലിയ ഏരിയ ആണ്. അപ്പൊ ഇത് ഞങ്ങള് കേൾക്കണത് ആ എ- ഒരു എൻട്രൻസ് ഇപ്പൊ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗ്രീൻ ഒരു ഗോപുരം പോലത്തെ ആ ഏരിയയിൽ നിന്നാണ് കേൾക്കാൻ തുടങ്ങിയത്. ബാക്ക് സൈഡിൽ നിന്നും എല്ലാ സൈഡിൽ നിന്നും അങ്ങനെയൊന്നും അല്ല വന്നേ. എൻ്റെ ഓരോ ഓർമ്മയിൽ നമ്മളൊരു ട്രോമയിലാണല്ലോ അവിടുന്നാ വന്ന്. നമ്മള് ഓടി വന്നപ്പോ കുറച്ച് പേര് ഉള്ളിൽ തന്നെ ഉണ്ടല്ലോ, കുറച്ച് പേര് അങ്ങോട്ടും പോയി കാണുമായിരിക്കും. അപ്പൊ ഇയാളാ പുറത്തെങ്ങാനും നിന്നവരായിരിക്കും അവര്. അങ്ങനെ നടന്നു വന്നു.
ഈ ആരതിക്ക് നേരെയും തോക്ക് ചൂണ്ടിയോ അവര്?
ആ, ഉവ്വ്, ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ചായിരുന്നപ്പോ എന്റെ തലയിലൊന്ന് കുത്തി. അത് പക്ഷെ എനിക്ക് തോന്നുന്നു എന്നെ വെടിവെക്കാനാണോ അതോ ഏം, എന്തിനാ പേടിപ്പിക്കാനാണോ എന്ന് അറിഞ്ഞൂടാ. ചെയ്തു ചെയ്തപ്പോ എന്റെ മക്കളെ കരഞ്ഞോണ്ട് അയാള് വിട്ടിട്ട് പോയതാവാം.
ഏത് സമയത്ത് നിങ്ങളവിടെ എത്തുന്നത്? അവിടെ സ്പെൻഡ് ചെയ്തതിനു ശേഷം കുറെ നേരം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ സംഭവം ഉണ്ടാകുന്നത്?
ഇല്ല, ഞങ്ങൾ അവിടെ ഒരു two fifty two say two ടെന്നിനെങ്ങാനും എത്തിക്കാണും. Ticket എടുത്ത് ഉള്ളിൽ കയറി. നമ്മൾ ഒരു ഒരു ഭാഗം എൻട്രൻസിൽ നിന്നാണ് ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറുക. പിന്നെ അവിടെ ഒരു ഫോട്ടോ എടുക്കാനുള്ള സ്ഥലം. കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ അവർ ഈ ഫോട്ടോ സാധനങ്ങൾ എൻജോയ് ചെയ്യില്ല. അപ്പൊ ഏതെങ്കിലും ഒരു റൈഡിൽ കയറ്റാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഏം, ഒരു ഞങ്ങൾ അവിടെ ചെന്ന് maximum ten maximum ten minutes കഴിഞ്ഞപ്പോൾ it happened.
ഇവരെല്ലാവരും സൈനിക വേഷത്തിലായിരുന്നു.
അല്ല, എൻ്റെ അട്- എല്ലാവരും എനിക്ക് അറിയില്ല, ടു ബി ക്ലിയർ. എൻ്റെ അടുത്ത് വന്ന ആള് സൈനിക വേഷത്തിലല്ലായിരുന്നു.
ഇങ്ങനെ എന്താ സംസാരിച്ചുകൊണ്ട് വന്നത്? ഇത് വലിയൊരു ബഹളം ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനെ ഗ്രൂപ്പിലേക്ക് വരികയാണോ ചെയ്തത്, അതോ ആദ്യത്തെ വെടിവെച്ച നിങ്ങൾ നിന്ന സ്ഥലത്ത് നിന്ന് കുറെ ദൂരെയായിട്ടായിരുന്നോ?
ഉം, അതെ, ആദ്യത്തെ വെടി വെച്ച ദൂരെയായിട്ടായിരുന്നു.
എന്താ ശബ്ദമായിട്ട് ബലൂൺ പൊട്ടുന്നു അങ്ങനെ എന്തൊക്കെയോ തോന്നിയില്ലേ പലരും പല.
ആ, എന്ത് ശബ്ദം, പടക്കം പൊട്ടണ പോലത്തെ. അപ്പൊ ഇവിടെ ആരാ ഈ മലയുടെ മേലെ പടക്കം പൊട്ടുക എന്നുള്ള. രണ്ടാമത്തേല് ഞാൻ ഏ, തിരിഞ്ഞു നോക്കി. പിന്നെ സ്ഥലവും ആ, ഇങ്ങനെ ഓപ്പൺ ആണല്ലോ, നമുക്ക് അവിടെ വേറെ ഡിസ്ട്രാക്ഷൻസ് ഓബ്സ്റ്റിക്കിൾസ് ഒന്നുമില്ല. അപ്പൊ ഞാൻ കണ്ടു. അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഇത് ടെററിസ്റ്റ് അറ്റാക്ക് ആണ്, അച്ഛ കിടക്ക് കിടക്ക് എന്ന് അങ്ങനെ പറഞ്ഞു. എൻ്റെ അടുത്ത് വന്നത് പോലീസ് യൂണിഫോമിലുള്ള ആളൊന്നും അല്ലായിരുന്നു. അവർ
ഈ ചുറ്റും കാടായിരുന്നു. ഈ കാട്ടിൽ നിന്നാണോ വന്നത്? ഏത് ഭാഗത്തുനിന്നാണ് അവർ വന്നത് എന്നൊക്കെ?
അതൊന്നും എനിക്കറിയില്ല, എവിടെന്നാ വന്നേന്നൊന്നും എനിക്കറിയില്ല.